Blessing ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം നമ്മളെ ഒരുമിച്ച് കൂട്ടി വരുത്തിയിരിക്കുകയാണ്. കർത്താവ് ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി വരുത്തുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് അതിനകത്ത് ഈ ഒരുമിച്ച് കർത്താവ് എന്തൊക്കെ കൂട്ടുമ്പോഴും അതിനകത്ത് വാഗ്ദാനങ്ങളുടെ നിവർത്തികളും അനുഗ്രഹങ്ങളും എന്താ പറയുക പരിശുദ്ധാത്മാവിൻ്റെ പകർച്ചകളൊക്കെ ഉണ്ടാവും. അവരെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ നടുവിലേക്ക് വന്നു. ചിതറിപ്പോയിരുന്ന അസ്ഥി കൂമ്പാരങ്ങൾ പോലെ ചിതറി ചിതറി കിടന്നിരുന്ന സൈന്യങ്ങളുടെ അസ്ഥികൾ അവർ ഒരുമിച്ച് വന്നപ്പോൾ അവർ വീണ്ടും ഒരു സൈന്യമായി തീർക്കപ്പെട്ടു. ഇതുപോലെ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇതുപോലുള്ള പ്രവൃത്തികൾ നടക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. ഇന്ന് നമുക്ക് ഒരു കോ സ്പോൺസേഴ്സ് ആണുള്ളത്. ചെങ്ങന്നൂരിൽ നിന്ന് മോളി സൂസനാണ് ആദ്യത്തേത്. Thank you sister. രണ്ട് ആൺമക്കളുടെ വിവാഹം നടക്കുവാൻ, മോളി ജോണിന് രോഗസൗഖ്യം ലഭിക്കുവാൻ, ദൈവിക ആരോഗ്യമുണ്ടാകുവാൻ, ഇളയ മകളുടെ കർത്താവ് ഡെലിവറി നോർമൽ ആകുവാൻ, ഒപ്പം മക്കളെല്ലാവരും ആത്മീയമായിട്ട് വളരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു കർത്താവെ. അടുത്ത് നമ്മുടെ സ്പോൺസർ ഗുജറാത്തിൽ നിന്ന് സുനിത സുരേഷാണ്. Thank you sister. September 17-ന് സുനിത സുരേഷിൻ്റെ 30ാമത്തെ വിവാഹ വാർഷികമായിരുന്നു. Belated happy wedding anniversary. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവെ. കർത്താവിൻ്റെ അനുഗ്രഹം അവരുടെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടാകുവാൻ, അവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവെ അങ്ങ് കൃപ ചെയ്തതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വരുന്ന വ്യാഴമല്ല, അടുത്ത വ്യാഴം, അതായത് ഒക്ടോബർ 2, 3 ഈ 2 ദിവസങ്ങളിലായിട്ടാണ് വയു അഡ്വാൻസ് എന്ന പേരിലുള്ള യൗവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു സ്പെഷ്യൽ ക്യാമ്പ് നമ്മുടെ കൊച്ചിൻ blessing today ചേർച്ചിനകത്ത് വെച്ച് നടക്കുന്നത്. അവർക്ക് ക്യാമ്പിനകത്ത് അവർ പങ്കെടുക്കുമ്പോൾ അവരുടെ അക്കോമഡേഷൻ, അവരുടെ ഫുഡ്, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ക്രമീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു ചെറിയൊരു രജിസ്ട്രേഷൻ ഫീ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ്, രജിസ്റ്റർ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ 13 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായപരിധിയിൽപ്പെട്ട അവിവാഹിതരായിട്ടുള്ള യൗവനക്കാർക്കാണ് ഇതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. മാതാപിതാക്കൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് ഉറപ്പാക്കുക. ഞാനൊരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ പ്രായത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ കയ്യിലേക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അവരെ എത്ര വൈഷമ്യമേറിയ, ബുദ്ധിമുട്ടേറിയ, അല്ലെങ്കിൽ എല്ലാവരും തെറ്റിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെ അവർ കടന്നു പോകുമ്പോഴും കർത്താവിൻ്റെ കൃപയാൽ അവർ സേവ്ഡ് ആയിരിക്കും, സേഫ് ആയിരിക്കും. ഹല്ലേലൂയ. കർത്താവ് അതിനുവേണ്ടി നിങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ ഗ്ലോ കോൺഫറൻസ് 2025 ഗ്ലോ കോൺഫറൻസ് നടക്കാൻ പോകുന്നത് നവംബർ 14, 15 തീയതികളിലാണ്. അതിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഗ്ലോ ടൂർ ഈ ആഴ്ചയിൽ ഞങ്ങൾ തൃശ്ശൂരിലേക്കും അതുപോലെ കോഴിക്കോടിലേക്കും സ്പെഷ്യൽ മീറ്റിംഗ് ആയിട്ട് വരികയാണ്. ആ ഭാഗത്തുള്ളവരെല്ലാം അവിടുത്തെ മീറ്റിംഗിലേക്ക് വരിക, രജിസ്റ്റർ ചെയ്യുക. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. So happy. എല്ലാവരെയും വീണ്ടും ഒന്ന് കണക്ട് ചെയ്യാൻ ഒക്കെ കർത്താവ് തന്ന അവസരമാണ് ഈ ദിവസങ്ങളിൽ. യെശയ്യാവിൻ്റെ പുസ്തകം 61 ആധാരമാക്കി പല പല കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിനെ പീസ് പീസാക്കി ഓരോന്നും എടുത്ത് ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിനകത്തോട്ടാക്കിയെടുക്കുകയാണ്. പലതും നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടു. ഇന്നലെ the oil of ഗ്ലാഡ്നെസ്സിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ആനന്ദ തൈലം പറഞ്ഞു, എല്ലാവരും ഇരുന്ന് പറഞ്ഞു, ആനന്ദ തൈലം, the oil of gladness. Live ചാറ്റിൽ വളരെ പെട്ടെന്ന് എല്ലാവരും ടൈപ്പ് ചെയ്തിടുക. ഇംഗ്ലീഷിലിടാം, മലയാളത്തിലിടാം, ഹിന്ദിയിലിടാം, ഉറുദുവിലിടാം. അന്യഭാഷയിൽ മാത്രം ഇടരുത്, വ്യാഖ്യാനം ഇവിടെ അടുത്തെങ്ങുമില്ല. ബാക്കിയെല്ലാം ഇട്ടു. The oil of gladness, ആനന്ദ തൈലം. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്നലെ പറഞ്ഞു. അന്നത്തെ കാലത്ത് വിശിഷ്ടാതിഥികൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വലിയ ആഘോഷം നടക്കുമ്പോൾ ഒക്കെ അവരുടെ ആ ഈസ്റ്റേൺ കൾച്ചറിൽ അവർ ചെയ്തുകൊണ്ടിരുന്നത് വളരെ വില പിടിച്ച ഓയിൽ കൊണ്ടുവന്ന് തലയിലൊഴിക്കും. യേശു ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഒരു സ്ത്രീ സ്വച്ഛ ജഡമാംസി തൈലം എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. It was so expensive. അത്രയും വില പിടിച്ച ആ തൈലം കൊണ്ടുവന്ന് യേശുവിൻ്റെ ശിരസിന്മേൽ ഒഴിച്ചു. ആൻഡ് അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടെ മുഴുവൻ ആ സുഗന്ധം പരന്നു. ചിലർക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇത്രയും ഈവൻ ജൂഡ ഇസ്കാരിയോത്ത് സ്വന്തം ട്രഷറർക്ക് പോലും അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം 100-200 വെള്ളിക്കാശ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരാൾ അധ്വാനിച്ചാൽ കിട്ടുന്ന അത്രയും പൈസ, ഒരു വർഷത്തെ ഒരാളുടെ അധ്വാനം വേണം അത്രയും ഒരു സ്പൈക്ക് ഇൻ ഓൾഡ്. ഈ പ്രത്യേകമായ ഒരു ബോട്ടിലിൽ വരുന്ന മാർബിൾ ബോട്ടിൽ എന്തോ ആണിത്. അതിൽ പലതും ഇന്ത്യയിൽ നിന്നാണ് അന്ന് എക്സ്പോർട്ട് ചെയ്തിരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ബോട്ടിൽ വരുന്നത് ഈജിപ്തിൽ നിന്നെന്തോ ആണ്. കംപ്ലീറ്റ്ലി എക്സ്പോർട്ടാണ്, പല സ്ഥലങ്ങളിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. So it was very costly. അതാണ് ഈ ലേഡി കൊണ്ടുവന്ന് യേശുവിൻ്റെ ശിരസിൽ ഒഴിക്കുന്നത്. അതും ക്രൂശീകരണത്തിന് ഒരാഴ്ച മുമ്പ്, ചില ദിവസങ്ങൾക്ക് ശേഷം ക്രൂശീകരണം നടക്കുകയാണ്. പക്ഷേ she was honouring Jesus. ഞാൻ ചിന്തിക്കുകയാണ്, സ്വർഗത്തിലെ പിതാവ് ഇതുപോലെ അവനെ അഭിഷേകം ചെയ്താണ് ഇങ്ങോട്ട് വിട്ടത്. ഈ ഒരു സ്ത്രീ വന്നിട്ട് അവൻ്റെ ശിരസിന്മേൽ ഇതൊഴിച്ചു. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായൊരു ഓണറാണ് ആ സ്ഥലത്ത് അവന് കിട്ടിയത്. അതായത് ആ വീട്ടിൽ ഏറ്റവും VVIP ആയി വന്നിരിക്കുന്ന ഒരു വിശിഷ്ട അതിഥിയാണ് നീ എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അതുകൊണ്ടാണ് അത്രയും വില പിടിച്ചത്. ചിലർക്ക് പിറുപിറുത്തെങ്കിലും കർത്താവ് പറഞ്ഞത് അവൾ എൻ്റെ ശവസംസ്കാരത്തിന് വേണ്ടി ചെയ്തതെന്ന് വിചാരിച്ചാൽ മതി. കാരണം ഇതുപോലൊരു കോസ്റ്റ്ലി പെർഫ്യൂം കാര്യങ്ങളൊക്കെ, പെർഫ്യൂംഡ് ആയിട്ടുള്ള പല കാര്യങ്ങൾ എംബാം ചെയ്യാൻ വേണ്ടി മരണശേഷം ഒരു ശവശരീരത്തെ എംബാം ചെയ്താണ് കുറേയധികം ശീലകളിൽ ചുറ്റി അവർ ഒരു ശവകുടീരത്തിനകത്ത്, സെപ്പൾക്കർ അല്ലെങ്കിൽ ടൂമിനകത്ത് കൊണ്ടുപോയി വെക്കുന്നത്. സോ പറയാൻ വന്നത്, വിശേഷ അവസരങ്ങളിലാണ് ഇതുപോലുള്ള അഭിഷേക തൈലം ഒഴിക്കപ്പെടുന്നത്. യേശുവിൻ്റെ മേലുള്ള അഭിഷേക തൈലം, അഭിഷേകത്തിൻ്റെ പ്രത്യേകത, വിലപിച്ചിരിക്കുന്ന, ദുഃഖിച്ചിരിക്കുന്ന, വേറെ ഒരു ചിന്തയില്ല, എങ്ങനെ ജീവിതം അവസാനിപ്പിക്കാം, എങ്ങനെ ഈ പരിപാടി അവസാനിപ്പിക്കാം, ഈ കാര്യപരിപാടി അവസാനിപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് എങ്ങനെ പോകാം. അപ്പം ആകെയുള്ള ചിന്ത എന്ന് പറയുന്നത്, പെട്ടെന്ന് ദൈവം അങ്ങ് എടുത്തിരുന്നെങ്കിൽ, ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാൻ മരിച്ചിരുന്നെങ്കിൽ, ഓ my God. ഒരു കാലത്ത് ഒത്തിരി സ്വപ്നങ്ങളുണ്ടായ ആളാണ് ഇപ്പൊ പറയുന്നത്, എങ്ങനെയെങ്കിലും അങ്ങ് തീർന്നിരുന്നെങ്കിൽ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചിരുന്നെങ്കിൽ, കയറ് കെട്ടണോ, സാരി കെട്ടണോ, റെയിൽപാളത്തിൽ പോകണോ, വിഷം കുടിക്കണോ, ഷോക്കടിക്കണോ, ഞരമ്പ് മുറിക്കണോ, അധികം വേദനയില്ലാതെ എങ്ങനെ ഇവിടുന്ന് പോകാം, ഗുളിക കഴിക്കണോ, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ യേശു അടുത്തേക്ക് വരികയാണെന്നിരിക്കട്ടെ. ചുമ്മാ വരികയാണ്, യേശു അടുത്തേക്ക് വരികയാണ്. അവൻ്റെ മേലുള്ള ആനന്ദ തൈലത്തിൻ്റെ ഒരു അഭിഷേകമുണ്ട്. പിതാവിൽ നിന്നും സ്വീകരിച്ചൊരു അഭിഷേക തൈലം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ സാന്നിധ്യം അടുത്തേക്ക് വരുമ്പോൾ തന്നെ പെട്ടെന്ന് ഈ ഗ്രിപ്പ്, നീരാളിപ്പിടുത്തമുണ്ട്. ഏത് നിരാശയുടെ, മരണത്തിൻ്റെ, ഹോപ്പ്ലെസ്സിൻ്റെ നീരാളിപ്പിടുത്തം, അത് അയഞ്ഞയഞ്ഞയഞ്ഞ് മാറാൻ തുടങ്ങും. ഫീലിങ്സ്, ഇമോഷൻസ്, അകത്തുള്ള ചിന്തകളെല്ലാം പെട്ടെന്നങ്ങ് മാറും. കണ്ണുകളൊക്കെ വിടരുന്നു. ഫേഷ്യൽ മസിൽസും ടിഷ്യൂസും എല്ലാം ഗ്ലോ ചെയ്യാൻ തുടങ്ങുന്നു, റേഡിയൻ്റ് ആകുന്നു. എന്ന് മാത്രമല്ല, അകത്തോട്ട് അവാച്യമായ ഒരു സന്തോഷം വന്ന് നിറയുകയാണ്.
അങ്ങനെ നിറഞ്ഞിട്ട് പതുക്കെ എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റ ശേഷം ഡ്രസ്സ് മാറും, കുളിക്കുന്നു, ഡ്രസ്സ് മാറും, നല്ല വസ്ത്രം ധരിച്ച് പിന്നെ അങ്ങ് പാട്ടും നൃത്തവും തുടങ്ങും. This is the change Jesus can give. വിശ്വസിക്കാമോ? വിശ്വസിച്ചില്ലെങ്കിൽ അവിടെ ഇരുന്നോ. വിശ്വസിക്കുന്നവർക്ക് കർത്താവ് ഇത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഈ വിലാപത്തിന് കാരണമായ ചില സാഹചര്യങ്ങളെയും കർത്താവ് മാറ്റും. ഞാൻ ഒരു ഭാഗം നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പോവുക. എസ്തേറിന്റെ പുസ്തകം. എസ്തേറിന്റെ പുസ്തകം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അവിടെയാണ് ഇന്ത്യ എന്നുള്ള പേര് 2 പ്രാവശ്യം എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഭാരതത്തിന്റെ പുസ്തകമാണ് എസ്തേറിന്റെ പുസ്തകം. 9-ാം അധ്യായം 22-ാമത്തെ വചനം എബ്രായ ഭാഷയിലാണെങ്കിൽ ഇന്ത്യ എന്ന്, ഇപ്പോൾ ഇംഗ്ലീഷിൽ ഇന്ത്യ എന്നും malayalam പല ബൈബിളുകളിലും ഹിന്ദു ദേശം എന്നും ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. അതുകൂടാതെ എന്നാൽ എബ്രായ ഭാഷയിൽ ഹോദു എന്നാണ്. ഹോദു മീൻസ് thanks giving. എൻ്റെ അർത്ഥം ഇന്ത്യയുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് ദൈവത്തിന് thanks giving അർപ്പിക്കുക എന്നുള്ളതാണ്. അന്നത്തെ കാലത്ത് പോലും സമാഗമന കൂടാരത്തിലെ പരിമള തൈലത്തിൻ്റെ കൂട്ടിലുള്ള എനിക്കൊന്ന് 4-ൽ 3 കൂട്ടും ഇന്ത്യയിൽ നിന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് അപ്പോഴേ ഒരു റോളുണ്ട്. Alright, Esther 9:22, as the time when the Jews got relief from their enemies and as the month when their sorrow was turned into joy and their mourning into a day of celebration. He wrote them to observe the days as days of feasting and joy, and giving presents of food to one another and gifts to the poor. പശ്ചാത്തലം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ചിലർക്കറിയാൻ പറ്റണമെന്നില്ല. അവിടെ ഈ എസ്തേർ ഒരു അനാഥ പെൺകുട്ടിയെ പോലെയാണ്. അങ്കിൾ മോർദക്കായാണ് അവളെ വളർത്തിയത്. സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയായിരുന്നു. രാജാവിൻ്റെ ഭാര്യ രാജാവ് പറഞ്ഞ അനുസരിക്കാതിരുന്നപ്പോൾ അവളെ ഉപേക്ഷിച്ചു. ഒരു പുതിയ രാജ്ഞിയെ വാഴിക്കണം. അതിനുവേണ്ടി സൗന്ദര്യമുള്ള സ്ത്രീകളെ അന്തഃപുരത്തിൽ കൊണ്ടുവന്ന് ഇൻ്റർവ്യൂ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില സൗന്ദര്യവർദ്ധക സാധനങ്ങളൊക്കെ ഈ യുവതികളുടെ മേലൊക്കെ ഇങ്ങനെ പ്രയോഗിച്ച് മാസങ്ങൾ കൊണ്ട് സൗന്ദര്യം കൂട്ടി റെഡിയാക്കി വേണം രാജാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. എസ്തർ തെരഞ്ഞെടുക്കപ്പെടും. അതിനിടയിൽ ഒരു സംഭവം ഉണ്ടായത്, അവിടെയുള്ള യഹൂദന്മാരെ മുഴുവൻ വംശഹത്യ ചെയ്യാൻ അവിടെയുള്ള യഹൂദ ശത്രുക്കൾ, ആന്റിസെമിറ്റിക് ആയിട്ടുള്ള ആളുകൾ പദ്ധതി ഒരുക്കി. പദ്ധതി ഒരുക്കി കഴിഞ്ഞപ്പോൾ അത് എസ്തർ അറിഞ്ഞു. എസ്തറിൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അല്ലെങ്കിൽ യഹൂദരെ മുഴുവൻ കൊന്നൊടുക്കാൻ പോവുക. മുഴുവൻ മീൻസ് മുഴുവൻ.
എസ്തർ ആ സമയത്ത് ഒരു 3 ദിവസം ഉപവാസം പ്രഖ്യാപിച്ചു. താനും ദേശത്തിലെ സകലരും 3 ദിവസം ഫാസ്റ്റ് ചെയ്യാൻ പോകും ദൈവസന്നിധിയിൽ. ആ ഫാസ്റ്റിങ്ങിന് ശേഷം രാജാവിൻ്റെ അടുക്കലോട്ട് കയറി ചെല്ലും. കയറി ചെന്ന് കഴിയുമ്പോൾ ഒന്നുകിൽ തല പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കും. പക്ഷെ ആ സമയത്ത് പ്രത്യേകിച്ച് ആ രാജാവ് തൻ്റെ ചെങ്കോൽ നീട്ടി. ചെങ്കോൽ നീട്ടിയാൽ കാര്യം നടന്നു എന്നർത്ഥം. ചെങ്കോൽ നീട്ടാതെ വെച്ചു കഴിഞ്ഞാൽ തല പോയി. ഇത്രയുള്ള സംഭവം, സിമ്പിൾ. എസ്തർ തല പോയാലും ഇല്ലേലും എന്ന് പറഞ്ഞ് രാജാവിൻ്റെ സന്നിധിയിൽ ചെല്ലുന്നു. എന്തിനു വേണ്ടി? രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, യഹൂദരുടെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി. ഒരു കാര്യം കൂടെ ഓർക്കണം, അന്ന് അവിടെ വെച്ച് സകല യഹൂദരെയും കൊന്നിരുന്നെങ്കിൽ മശിഹ ഈ ഭൂമിയിൽ വരില്ലായിരുന്നു. കാരണം അവരിൽ നിന്ന് അവരുടെ പിന്തുടർച്ചക്കാരനായിട്ടാണ് യേശു വരേണ്ടത്. അതിൻ്റെ അർത്ഥം സകല ലോകത്തിൻ്റെയും രക്ഷ വരെ നഷ്ടപ്പെടുത്താവുന്നൊരു പദ്ധതിക്കാണ് പിശാചെന്ന് രൂപം കൊടുത്തത്. എന്നാൽ എസ്തർ എന്നൊരൊറ്റ പെൺകൊച്ചിൻ്റെ ഇനീഷ്യേഷനും ഉപവാസവും നിമിത്തം അതിൻ്റെ പുറകിൽ മോർദക്കായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ സമയത്ത് എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ, ഈ God has raised you into such a position for such a time as this. ഇങ്ങനൊരു കാലഘട്ടത്തിന് വേണ്ടി നിന്നെ ആ സ്ഥാനത്ത് കൊണ്ടുപോയത്. നീ ഈ സമയത്ത് പ്രവർത്തിച്ചില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ദൈവം പ്രവർത്തിക്കുമായിരിക്കാം, പക്ഷേ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. എൻ്റെ അർത്ഥം മര്യാദക്ക് നീ ഈ സമയത്ത് എന്താണെന്ന് വെച്ചെടുത്ത് കൈകാര്യം ചെയ്തോളാൻ പറഞ്ഞു. എസ്തേറിന് നല്ല ഉത്സാഹമായി. അങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നത്. എനിവേ, സംഭവിച്ചത്, എസ്തേറിനോട് രാജാവ് പറഞ്ഞു, എന്താണ് നിന്റെ ആവശ്യം? അപ്പോൾ കാര്യം പറഞ്ഞു. ഇതുപോലെ രാജാവ് തന്നെ രേഖ എഴുതി ഡോക്യുമെൻ്റ് സൈൻ ചെയ്ത് മുദ്രാമുദ്രം കൊണ്ട് മുദ്ര വെച്ച് കൊടുത്തിരിക്കുകയാണ്. സകല യഹൂദരെയും രാജ്യത്ത് നിന്ന് മുഴുവൻ തുടച്ചു നീക്കുക. എസ്തേർ പറഞ്ഞു, എൻ്റെ ജനമാണ്, I belong to those people, എൻ്റെ ജനമാ, എൻ്റെ ജനമാ, കൊല്ല. എസ്തേറിനോട് പറഞ്ഞു, എന്താണ് ആവശ്യം, നീ അങ്ങ് എഴുതിക്കും, ഞാൻ കുത്തിക്കോളാം. മോതിരം പിടിച്ചു ഞാൻ കുത്തിക്കോളാം, എന്താണെന്ന് വെച്ചിട്ട്. അങ്ങനെ രേഖ തിരുത്തി എഴുതി. ചിലരോട് പരിശുദ്ധാത്മാ പറയുന്നു, നിനക്കെതിരെയുള്ള ചില രേഖകൾ തിരുത്തും, അതിൽ അമെൻമെന്റുകൾ വരും, അതിൽ മൊത്തം ക്യാൻസലാക്കി പുതിയ രേഖ എഴുതപ്പെടും. അത് മെഡിക്കൽ റിപ്പോർട്ടുകളാകാം. ഒരു സമയത്ത് ചെന്നപ്പോൾ ഇങ്ങനെ പറയുന്നു, അടുത്തത് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇതെല്ലാം മാറും, റിപ്പോർട്ടുകൾ മാറും. എതിരായി എഴുതിയ കേസിൻ്റെ ചില രേഖകൾ കർത്താവിന് മാറ്റാൻ കഴിയും. പറയാൻ വന്നത്, അതോടുകൂടെ സകലം അങ്ങ് ഉൾട്ടാ തിരിഞ്ഞു. യഹൂദന്മാർക്ക് അവിടെ പ്രാമുഖ്യം വന്നു.
അതിൻ്റെ അർത്ഥം മനുഷ്യരുടെ, സകല മനുഷ്യരുടെയും വീണ്ടെടുപ്പിൻ്റെ രക്ഷാകര പദ്ധതി, രക്ഷയുടെ ചാല് പോലും അടക്കുവാനുള്ള പിശാചിന്റെ ശ്രമത്തെ അവിടെ വെച്ച് തകിടം മറിച്ചു. അതായത് എസ്തർ എന്ന ഈ പെങ്കൊച്ച്, because of her fasting and prayer and standing before the Lord, she sabotaged the enemy's strategies. അങ്ങനെ ഇവിടെ പറയുന്നത്, when their sorrow was turned into joy, അവരുടെ ദുഃഖം സന്തോഷമായി മാറി. And their mourning into a day of celebration. അവരുടെ വിലാപം എന്ന് വെച്ചാൽ ഈ എല്ലാ യഹൂദരെയും കൊല്ലാൻ പോകുന്നു എന്നുള്ള ആ രേഖയിൽ രാജാവ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ദേശത്ത് എല്ലാ യഹൂദ ഭവനങ്ങളും എങ്ങനെയാണ് എന്ന് വെച്ചാൽ നാളെ മറ്റന്നാളോ എല്ലാം തീരുകയാണ്. പിന്നെ ഒരു യഹൂദൻ പോലും ആ രാജ്യത്തില്ല. ചിന്തിച്ചു നോക്ക്, ഒരാൾ പോലും ആ രാജ്യത്തില്ല. കൂട്ടക്കരച്ചിൽ ദേശം മുഴുവൻ, എല്ലാ വീടുകളിലും ജനങ്ങൾ കരയുകയാണ്. എല്ലാവരെയും കൊല്ലാൻ പോവുക, എല്ലാവരെയും കൊല്ലാൻ പോവുക. ഇനി അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇല്ല. ഓ my God. പക്ഷെ അതിനെ ദൈവം എന്താക്കി തീർത്തു? There morning എന്തായി തീർന്നു? God turned their mourning into a day of celebration. കാരണം രേഖ അങ്ങ് തിരുത്തി എല്ലായിടത്തും വിളംബരം, പെരുമ്പറ കൂട്ടി എല്ലായിടത്തും വിളംബരം വന്നതോടുകൂടി വാവ്. ഇവിടെ പറയുന്നത്, he wrote them to observe the days as days of feasting and joy. ആ ദിവസത്തെ ഇനി മുതൽ എല്ലാ ആണ്ടിലും ഇതിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായൊരു ഉത്സവമാക്കി മാറ്റുക. സന്തോഷത്തിൻ്റെ, ഗിവിങ് പ്രസൻസ് ഓഫ് ഫുഡ്, ഭക്ഷണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴുണ്ട് പല ആഘോഷങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭക്ഷണത്തിൻ്റെ പാക്കറ്റുകളൊക്കെ ഇപ്പോൾ ഓണത്തിന് എല്ലാവരും കൊടുക്കും, ക്രിസ്മസിന് കൊടുക്കും, പലതിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കൊടുക്കുന്ന രീതിയുണ്ട്. അതുപോലെ ഒരു ഡേ ഓഫ് സെലിബ്രേഷനൊക്കെ ആ ഡേയെ മാറ്റി പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നു, ദുഃഖിച്ച് എല്ലാ വർഷവും ദുഃഖിച്ച് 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 കരയേണ്ട ആ ദിവസത്തെ എല്ലാ വർഷവും ഓർത്ത് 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 സന്തോഷിക്കുന്ന ഒരു ദിവസമാക്കി കർത്താവ് മാറ്റും. ഈ ഷമ സിസ്റ്റർ എപ്പോഴും പറയുന്ന ഒരു ടെസ്റ്റിമണി നിങ്ങൾ കേട്ട് കാണും. ആദ്യത്തെ ഞങ്ങളുടെ കുഞ്ഞ് മിസ്കാരേജിലൂടെ നഷ്ടപ്പെട്ട സമയത്ത് ഷമ സിസ്റ്റർ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുകയാണ്, അടുത്ത വർഷം ഇതേ ദിവസം നിനക്കൊരാൺകുഞ്ഞുണ്ടാവും. അത് സംഭവിച്ചില്ല. അത് അതുപോലെ തന്നെ കൃത്യമായി ഒരു ഏപ്രിൽ 27 ആൺകുഞ്ഞ് ജനിക്കുകയാണ്. അത് ചെയ്തില്ലായിരുന്നെങ്കിൽ എല്ലാ വർഷവും ആ ഡേയിൽ ഓർക്കും, ഓ കുഞ്ഞ് നഷ്ടപ്പെട്ട ദിവസമാണ്, ഒരു വല്ലാത്തൊരു വേദന അകത്ത് വരും. പകരം ഇപ്പോൾ എല്ലാ വർഷവും കേക്ക് മുറിക്കുക, അത് സന്തോഷത്തിന്റെ ദിവസമായി മാറി, ഡേ ഓഫ് സെലിബ്രേഷനായി മാറി. ഇതുപോലൊരു സംഭവമാണ് ആ ദേശത്തുണ്ടായത്.
Oh my God. പരിശുദ്ധാത്മാവിൽ അതിശക്തമായ ഒരു സന്ദേശം, ഒരു പ്രൊഫറ്റിക് മെസ്സേജ് ഇന്ന് റിലീസ് ചെയ്യപ്പെടുകയാണ്. ഈ morning glory ഇപ്പോൾ ലൈവ് ആയി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മേലും ഇതിനുശേഷം ഇതിൻ്റെ റീപ്ലേ കാണുന്നവരോടും പരിശുദ്ധാത്മാവ് ശക്തമായി പറയുന്നു, എല്ലാ വർഷവും ഓർത്ത് വിലപിക്കേണ്ട, ദുഃഖിക്കേണ്ട ഒരു ദിവസം, അതിനെ കർത്താവ് സന്തോഷത്തിൻ്റെയും ഫീസ്റ്റിങ്ങിൻ്റെയും സെലിബ്രേഷൻ്റെയും പകർച്ച കൊടുക്കുന്ന, മധുരം വിതരണം ചെയ്യുന്നത് പോലുള്ളൊരു അനുഭവത്തിലേക്ക് മാറ്റിത്തീർക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി, the oil of gladness, ആനന്ദത്തിൻ്റെ തൈലം പലരുടെയും മേൽ കർത്താവ് റിലീസ് ചെയ്യുകയാണ്. എങ്ങനെയാണ് അതിനെ പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. പിശാച് കെണികളും പദ്ധതികളും തകർക്കുവാനുള്ളത് ഇങ്ങനെ ഒരുക്കി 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 വരുമ്പോൾ അതിനെ അട്ടിമറിക്കുന്ന ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുക. എഴുതി വെക്ക്, നോട്ട്സ് എഴുതുന്ന കൂട്ടത്തിൽ അതും കൂടി എഴുതും. ബൈബിളിൻ്റെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് എഴുതി വിടുകയോ ഡയറിയിൽ എഴുതി കുറിച്ച് വെക്കുകയോ എപ്പോഴും കാണത്തക്ക രീതിയിൽ വെക്കുക. ഒരു പ്രൊഫറ്റിക് മെസ്സേജ് ഞാൻ റിലീസ് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ വിലാപത്തെ അവൻ സന്തോഷമാക്കി നൃത്തമാക്കി മാറ്റുകയാണ്. വിലാപകാവ്യങ്ങൾ, വിലാപഗീതങ്ങൾ കേൾക്കുമ്പോൾ അതിൻ്റെ ടോൺ തന്നെ, അതിൽ നിന്ന് പുറപ്പെടുന്ന സംഗീതത്തിന് ഒരു പ്രത്യേകതയുള്ളത് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നവന് പോലും, ഉദാഹരണത്തിന് പണ്ട് കാലത്തൊക്കെ ഏതെങ്കിലും പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ പ്രധാനപ്പെട്ട ഒരാളോ മരിക്കുമ്പോൾ അന്നത്തെ എല്ലാ റേഡിയോയിലും ഒരേ സമയം ഒരു പ്രത്യേക ഒരു ടോൺ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. TV on ചെയ്താൽ ദേശം മുഴുവൻ ദുഃഖാചരണമാണ്. ആ ഒരു മ്യൂസിക് കേൾക്കുമ്പോഴേ സന്തോഷത്തോടെ വല്ലയിടത്തും കളിച്ചുകൊണ്ടിരിക്കുന്ന, ചിരിച്ച് തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ പോലും അത് നിർത്തും. അതേസമയത്ത് ഒരു ജോയ്ഫുൾ not വന്നാൽ, ഒരു ജോയ്ഫുൾ മ്യൂസിക്കാണ് ആ സമയത്ത് വരുന്നതെങ്കിലോ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നവർ പോലും പ്ലസന്റ് ആവും. ഇതുപോലൊരു മാറ്റം യേശുവിൻ്റെ മേലുള്ള അഭിഷേകത്തിന് ദുഃഖിച്ചിരിക്കുന്ന, നിരാശയുടെ നെല്ലിപ്പലകയിൽ കയറിയിരുന്നുകൊണ്ട് മാറത്തടിച്ച് കൊണ്ടിരിക്കുന്നവരുടെ ദുഃഖത്തെ സെലിബ്രേഷനാക്കി മാറ്റാൻ ഉള്ള ഒരു ശക്തി ഈ അഭിഷേകത്തിന് ഉണ്ടെന്നുള്ള കാര്യം മറന്നുപോകരുത്. Praise God. ഒരു വചനം കൂടി വായിച്ചേക്കാം. 45-ാം സങ്കീർത്തന 7-ാമത്തെ വചനം. You love righteousness and hate wickedness. Therefore God, your God, has set you above your companions by anointing you with the oil of joy. വീണ്ടും അതിവിടെ പറയുകയാണ്, കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അവൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട്. ഒരു ഭയങ്കര സംഭവമാണ്. ചിലരോടൊക്കെ കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ, കസിൻസിൻ്റെ സർക്കിളിൽ, എല്ലാ ഗ്രൂപ്പിലും വെച്ച് ഒരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം നിങ്ങളുടെ മേൽ കർത്താവ് പോർ ഔട്ട് ചെയ്യാൻ പോകും. Are you ready for that? ഇനിയും ചിലതൊക്കെ ഇതിൽ നിന്ന് പറയണമെന്നുണ്ട്. ദൈവം അനുവദിച്ചാൽ നമുക്കൊരു പക്ഷേ നാളെ ചിന്തിക്കാം. ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഈ സമയത്ത് ഇത് കാണുന്ന ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ലൈവിലായാലും റീപ്ലേ ആയാലും ഈ പ്രാർത്ഥനയുടെ ഫലമായി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുന്ന, പ്രത്യേകിച്ച് സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുകയല്ല, ആത്മഹത്യ കുറിപ്പ് എഴുതി വച്ചിരിക്കുന്ന ചില വ്യക്തികൾ ഇപ്പോൾ ഇത് കാണുന്നു. ആ ആത്മഹത്യാക്കുറിപ്പ് ഇപ്പൊ തന്നെ കയ്യിലെടുക്കുക, ഇപ്പൊ കയ്യിലെടുക്കുക, കീറ്. യേശുവിൻ്റെ നാമത്തിൽ തന്നെ കീറിക്കള. ഇല്ല ബ്രദറെ, എനിക്ക് ആത്മഹത്യാക്കുറിപ്പ് ഞാൻ എഴുതിയിട്ടില്ല, പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഉള്ളിൽ കീറ്, അകത്ത് ആ കുറിപ്പ് കീറ്. യേശുവിൻ്റെ നാമത്തിൽ മരണദൂതനെ കർത്താവ് ആട്ടിപ്പായിക്കുകയാണ്, ശാസിച്ച് വെട്ടി മാറ്റുകയാണ്. In the name of Jesus. ആയുസിൽ ചെയ്തു തീർക്കേണ്ട സകലവും തീർത്തിട്ട് പോയാൽ മതി, അതാ കർത്താവ് പറയുന്നത്. പണ്ടൊരു ഏലിയാവ് അങ്ങനെ ചിന്തിച്ചു. കർത്താവ് വാശിക്ക് പിന്നെ നീ അങ്ങനെ പിന്നെ മരിക്കണ്ടെന്ന് പറഞ്ഞു. മരണം കൂടാതെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ലൈഫിൻ്റെ എക്സ്റ്റൻഷൻ നടക്കട്ടെ, രോഗങ്ങൾ മാറട്ടെ, ആസ്മ രോഗം സൗഖ്യമാകട്ടെ, നട്ടെല്ല് സൗഖ്യമാകട്ടെ, ഇടുപ്പെല്ല് സൗഖ്യമാകട്ടെ, ജോയിന്റുകൾ സൗഖ്യമാകട്ടെ. തൈറോയിഡും കൊളസ്ട്രോളും മൂലം അതിൻ്റെ വർധനവ് മൂലം ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കും. ഉറക്കമില്ലാതെ വിഷമിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ വ്യത്യാസമുണ്ടാകട്ടെ. കൈകളിങ്ങോട്ട് നീട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ കർത്താവെ, ആനന്ദതൈലം കൊണ്ട് നിറയ്ക്കണമേ, വിടുതലയക്കണമേ. അങ്ങയുടെ നാമത്തിൽ ഞാനിപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു, യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി മാറാൻ ഞാൻ എല്ലാ ദിവസവും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഈ എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാം, ചാനൽ പാർട്ട്ണറാകാം, blessing today വിവിധ പദ്ധതികളിലൊരു പാർട്ട്ണറായി മാറാം. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യാം. ബുക്സ് ആവശ്യമുള്ളവർ ആമസോണിൽ നിന്ന് കൈവശമാക്കുക. God bless you all. See you tomorrow. Bye bye.